ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ അനു ജിസേലും നമ്മളുടെ പ്രശ്നമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ജിസേലിൽ റൂൾസ് ബ്രേക്ക് ചെയ്ത് പറഞ്ഞിട്ട് മേക്കപ്പ് ഇട്ടു, ലിപ്സ്റ്റിക് ഇട്ടു പറഞ്ഞ് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ജിസൈലിന്റെ ഫേസിൽ നന്നായിട്ട് പ്രസ് ചെയ്യാണ് അനു ചെയ്തത്. അതേ വാശിയിൽ ജിസേൽ അനുവിനെ പിടിച്ച് ഉന്തുകയും ചെയ്തു. പക്ഷേ ഇതൊന്നുമല്ല, ഇതിലൊന്നും പെടാത്ത നമ്മളെ നെവീനെ ബിഗ് ബോസിനെ വെല്ലുവിളിച്ചു. അനു വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യാണ്, അപ്പോൾ അനുവിനെ പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ ഞാൻ പോകുന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെ മുന്നിലും വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി കണ്ടിട്ട് നമ്മളെ നൂറെ മാതിലേയും കൂടെ നെവിനെ നന്നായിട്ട് പ്രൊവോക്ക് ചെയ്തു, പോകണം എന്നുള്ള രീതിയിൽ തന്നെ ആക്കി. അപ്പോൾ എന്താ പറയുക, ബിഗ് ബോസും പറഞ്ഞു നെവിന് പോകണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞ് വാതിൽ തുറന്നു കൊടുത്തു. അങ്ങനെ പ്രൊവോക്ക് ചെയ്ത് ആ ആളെ പറഞ്ഞയച്ചു എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ അവനൊന്ന് മനസ്സിലാക്കണമായിരുന്നു, പൊട്ടനൊന്നുമല്ലല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അനുവിന്റെ ഒരു ഡ്രാമ കേട്ടോ. ഇപ്പോൾ അനു വെറുതെ ഒരു വേസ്റ്റായിട്ടുള്ള കളിയാണ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. മൈൻഡ് ഗെയിമല്ല. അപ്പോൾ ചിലപ്പോൾ എല്ലാവരും അവരുടേതായിട്ടുള്ള ഒരു രീതിയിലാവും കളിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.